ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് മാവേലിക്കര സിവിൽ സ്റ്റേഷനിലും പരിസരത്തും ശുചീകരണം നടത്തി. 17 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ സൈനികൻ അജിത്ത് പുറക്കാടിനെ ആദരിച്ചു.
സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പ്രസിഡന്റ് മനോജ് കരിമുളക്കലിന്റെ നേതൃത്വത്തിൽ മാവേലിക്കര സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു.
ആൽബർട്ട് ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്, രക്തവും മാംസവുമുള്ള ഇങ്ങനെ ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നത് വരും തലമുറയ്ക്ക് അവിശ്വസനീയമായിരിക്കും, വരും തലമുറ വിശ്വസിക്കുകയില്ല എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം. അദ്ദേഹം അഹിംസയുടെ പ്രവാചകനായിരുന്നു. അഹിംസ ജീവിതത്തിൽ ആചരിക്കുക മാത്രമല്ല, അഹിംസയുടെ മഹത്വം ഒരു ജനതയ്ക്ക് മനസ്സിലാകുന്ന തരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സത്യഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്റെ സമരശൈലി. സത്യഗ്രഹവും അഹിംസയും ഗാന്ധിയൻ തത്വചിന്തയുടെ അടിത്തറയായ പ്രമാണങ്ങളാണ്. ഐക്യരാഷ്ട്ര സംഘടന 2007 ജൂൺ 15-ാം തീയതി ഗാന്ധിയൻ തത്വസംഹിതയുടെ അടിസ്ഥാനമായ അഹിംസയുടെ സ്മരണയ്ക്കായിട്ട് ഇന്റർനാഷണൽ ലെവലിൽ
മാവേലിക്കര സിവിൽ സ്റ്റേഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി പുഷ്പഹാരം അണിയിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജോയിന്റ് ആർടിഒ എം ജി മനോജ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഇതോടൊപ്പം നീണ്ട 17 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് അംഗം കൂടിയായ അജിത് പുറക്കാടിനെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. പവിത്രൻ വാത്തികുളം, അനിൽകുമാർ നങ്ങ്യാർകുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.